ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് കൂടാതെ കുറേ പുതിയ മുഖങ്ങൾ നിങ്ങൾക്ക് ഇതിലെ വീഡിയോയിൽ കാണാം. പക്ഷേ അപ്പൂനെ ഉണ്ണീനൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം ഇത് ഞങ്ങൾ ലേഡീസ് ട്രിപ്പാണ്. അപ്പോൾ പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ് കേട്ടോ. ഞങ്ങൾ ഫ്രണ്ട്സ് ഏഴ് പേര് കൂടെ നമ്മളൊരു ട്രിപ്പ് പോകാമെന്നുള്ളൊരു പ്ലാൻ വന്നു. അങ്ങനെ അബുദാബിയിലുള്ള Al Maya ഐലൻഡിലേക്ക് നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ചു. ഈ ഞാനൊഴികെ ബാക്കിയുള്ളവരെല്ലാവരും ദുബായിൽ നിന്ന് വരുന്നവരാണ് കേട്ടോ. അപ്പോൾ അവർ കാലത്ത് നേരത്തെ ദുബായിൽ നിന്ന് അവിടെ നിന്ന് പുറപ്പെട്ട് എന്നെ അബുദാബിയിൽ നിന്ന് പിക്ക് ചെയ്ത് ഞങ്ങൾ അൽമയ ഐലൻഡിലേക്കാണ് ഈ യാത്ര. അപ്പം അങ്ങനെ അൽമയ ഐലൻഡിലെത്തി ഞങ്ങളവിടെ കയറി. നമുക്ക് കുറച്ച് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭയങ്കര ഒരു ത്രില്ലിലായിരുന്നു കേട്ടോ. ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. കാരണം എപ്പോഴും ഫാമിലിയുടെ കൂടെയാണ് എല്ലാവരും ട്രാവൽ ചെയ്യൽ. പക്ഷേ ഇത് പെട്ടെന്ന് ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചു, എന്തുകൊണ്ട് നമുക്കൊരു ലേഡീസ് ട്രിപ്പ് പോയിക്കൂടാ. അപ്പം അങ്ങനെ അതിൻ്റെ ഒരു ഹാപ്പിനെസ്സും കൂടി എല്ലാവരുടെ ഫേസിലുണ്ട് കേട്ടോ. കാരണം കുട്ടികളും ഭർത്താക്കന്മാരൊന്നും ഇല്ലാതെയുള്ള ഒരു യാത്ര ഇടയ്ക്ക് അതും ഒരു രസമല്ലേ. അപ്പോൾ നമ്മളത് ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യണം. ബോട്ട് നമ്മളതിനെ ഐലൻഡിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ ഈ കാണുന്നത് ആ ഒരു സീനറിയാണ് കേട്ടോ. നമ്മുടെ ഐലൻഡിലേക്ക് പോകുന്നതിന് മുൻപേ ഉള്ള ഭാഗങ്ങളാണ്. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് സംസാരിച്ച് കുറച്ച് നേരം നിന്ന് അങ്ങനെ ബോട്ട് വന്നിട്ട് ഞങ്ങളവിടെ ഐലൻഡിലേക്ക് പോവുക ചെയ്തത്. അപ്പം ഞങ്ങളെ കൊണ്ടുപോകാനുള്ള ബോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഐലൻഡിലെത്തിയിട്ടുള്ള ബാക്കി വിശേഷങ്ങളാണ് നിങ്ങൾ ഇനി കാണാൻ പോണത്. വളരെ ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഇനി ഞാൻ ശബ്ദം കൊടുക്കുന്നില്ല. ഇനി നേരിട്ട് ഞങ്ങളുടെ എൻജോയ് ചെയ്തിട്ടുള്ള കുറച്ച് നിമിഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും കണ്ടോളൂ.
ഒരട്ടി ഇട്ടുണ്ട്.
നമ്മുടെ ടീംസ് ഇല്ല ഇവിടെ.
അവിടെ.
അങ്ങനെ ഇതാണ് Al Maya Island. നമ്മളവിടെ എത്തി ഐലൻഡ് ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ട് അവസാനമാണ് നമ്മൾ പൂളിലേക്ക് ഇറങ്ങണം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ആക്ച്വലി വിട്ടുപോയി എടുക്കാൻ, ഭയങ്കര ത്രില്ലിലായിരുന്നു എല്ലാവരും. അതിനിടയ്ക്ക് വീഡിയോസൊക്കെ മറന്നുപോയി. ഞങ്ങൾ പൂളിൽ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തു, കുറേ മണിക്കൂർ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. കാരണം വെള്ളത്തിൽ കിടന്ന് എന്താ പറയുക അടിച്ചു പൊളിക്കുന്നതായിരുന്നു. അപ്പോൾ അതിന് ശേഷം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് അപ്പോഴേക്കും നമ്മുടെ തിരിച്ച് പോകാനുള്ളൊരു ടൈമും ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോട്ടിൻ്റെ ടൈമായപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് ഭക്ഷണം വന്ന് അതെല്ലാം കഴിച്ച് ഹാപ്പിയായിട്ട് ഞങ്ങൾ തിരിച്ച് പോവുക ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. എവിടെയാ? ആ യെസ്, ബോട്ട് പോടെ.